തസ്‌കിയ 156, റസാനത്ത് 62. والمال ممن له شح عليه ولا بصرفه في وجوه الخير ينتفع كمرأة حسناء عند الخصي ثوت ظنا لديه صفات النيك تجتمع. والمال ممن له شح عليه, ധനത്തോട് സമ്പത്തിനോട് അത്യാർത്തിയുള്ള ചെലവഴിക്കാൻ പിശുക്കുള്ളവൻ്റെ കയ്യിലെ സ്വത്ത്. വലാ ബിസർഫിഹി ഫീ വുജൂഹിൽ ഖൈരി യന്തഫിഉ, നന്മയുടെ മാർഗങ്ങളിൽ ആ സ്വത്ത് ചെലവഴിച്ചുകൊണ്ട് ഉപകാരം ലഭിക്കാത്തവൻ. കമർഅത്തിൻ ഹസന, നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ പോലെയാണ്. എന്തൽ ഹസി, ലിംഗം മുറിക്കപ്പെട്ട അല്ലെങ്കിൽ ലിംഗം ഉടക്കപ്പെട്ട പുരുഷൻ്റെ അരികിൽ അവൾ താമസിക്കുന്നു. സവത്ത്, അവൾ താമസിക്കുന്നത് വന്നൽ ലദൈഹി സിഫാത്തു നീക്കി തജിത്തമിഉ, ലൈംഗിക ആസ്വാദനത്തിൻ്റെ ഗുണങ്ങൾ അവനുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ്റെ അരികിൽ താമസിക്കുന്ന സൗന്ദര്യമുള്ള സ്ത്രീയെ പോലെയാണ്. വല്ലാത്ത ഉദാഹരണമാണ് ഈ പറഞ്ഞത്. ലൈംഗിക ശേഷിയില്ലാത്ത ഒരു പുരുഷൻ, അവൻ്റെ കയ്യിൽ നല്ല സൗന്ദര്യമുള്ളൊരു സ്ത്രീ, അവൾ വിചാരിക്കുന്നു അവൻ്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ ലൈംഗിക ആസ്വാദനം ലഭിക്കുമെന്ന്. അയാൾക്കതിന് കഴിയില്ല. അവളെപ്പോലെയായിരിക്കും ഇങ്ങനത്തെയുള്ള ഒരു പുരുഷൻ, ഒരു മനുഷ്യൻ. സമ്പത്തുണ്ട്, നന്മയുടെ വഴികളിൽ നയാ പൈസയും ചെലവഴിക്കാത്ത അറു പിശുക്കനാണ്. വല്ലാത്ത ഉദാഹരണമാണിത് ഞാൻ നേരത്തെ പറയാൻ കാരണം. ആ പെണ്ണിന് എന്ത് ജീവിതസുഖം ലഭിക്കാം? ഇതുപോലെ ദുന്യാവിലും ആഖിറത്തിലും ജീവിതസുഖം ലഭിക്കാതെ സമ്പത്ത് കൊണ്ട് ഒരു ഉപകാരവുമില്ലാതെ എല്ലാം നഷ്ടമായി പോകുന്നവനാണ് അത്തരത്തിലുള്ള പിശുക്കന്മാർ. പരിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ നന്മയുടെ മാർഗങ്ങളിൽ സമ്പത്ത് ചെലവഴിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്.
അൽബക്കറയുടെ ആദ്യത്തിൽ തന്നെ കാണാം ഹുദലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുകയും നിസ്കാരം വേണ്ടതുപോലെ നിർവഹിക്കുകയും നാം നൽകിയ സ്വത്തിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരാണ് മുത്തഖീങ്ങൾ. ആ മുത്തഖീങ്ങൾക്കാണ് പരിശുദ്ധ ഖുർആൻ ഹുദയായിട്ടുള്ളത്, സന്മാർഗ ദീപമായിട്ടുള്ളത്. അപ്പോൾ മുത്തഖീങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ എണ്ണിയെടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ് അള്ളാഹു തന്ന സമ്പത്തിൽ നിന്ന് ചെലവഴിക്കണമെന്നത്. നമ്മുടെ ആരോഗ്യം അള്ളാഹു തന്നിട്ടുള്ളത്, ഭൂമി അള്ളാഹുവിൻ്റേതാണ്. ഭൂമിയിൽ നിന്നാണ് മനുഷ്യന് സമ്പത്ത് ലഭിക്കുന്നത്. അവൻ തന്ന ആരോഗ്യം ഉപയോഗപ്പെടുത്തി, അവൻ തന്ന ഹിക്മത്തുകളിൽ ഉപയോഗപ്പെടുത്തി, അവൻ തന്ന അവയവങ്ങൾ ഉപയോഗപ്പെടുത്തി മറ്റു മാധ്യമങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്ന് സംഭരിച്ചുണ്ടാക്കുന്ന ധനം അള്ളാഹു പൊരുത്തപ്പെട്ട വഴികളിലേക്ക് ചെലവഴിക്കാൻ പിശുക്ക് കാണിക്കുന്നവൻ ഈ സ്ത്രീയെപ്പോലെ ഒരു ഉപകാരവുമില്ലാതെ ഷണ്ഠനായി കൂടുന്നവനെ പോലെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം ഉമ്മത്തിലെ സാധുക്കൾക്ക് ആവശ്യമായ സമ്പത്തൊക്കെ മുതലാളിമാരുടെ കയ്യിലത് കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ലോകത്ത് പട്ടിണി അകറ്റാൻ ഇന്ന് നിലവിലുള്ള സമ്പന്നന്മാരുടെ സമ്പത്തിന് കഴിയുമെന്നതാണ് വസ്തുത. വേണ്ടതുപോലെ തന്ത്രമനുസരിച്ച് ഹിക്മത്ത് നോക്കി, സമയവും സാഹചര്യവും നോക്കി, സ്ഥലവും നോക്കിയിട്ട് ചെലവഴിക്കുന്നുവെങ്കിൽ ദാരിദ്ര്യം തുടച്ചു നിൽക്കാൻ മാത്രം സമ്പത്ത് മുസ്ലിമീങ്ങളുടെ കയ്യിലത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമ്പത്ത് നന്മയുടെ വഴിയിൽ ചെലവഴിക്കാനാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അത് കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതോ സമ്പത്ത് കുന്നുകൂട്ടി അതിൻ്റെ മേലെ അഹങ്കരിക്കാനുള്ളതോ അല്ല. ആകയാൽ അള്ളാഹു പൊരുത്തപ്പെട്ട ദീനിൻ്റെ വഴികളിൽ, സാധു സംരക്ഷണ മേഖലകളിൽ, അനാഥ അഗതികളെ പരിപാലിക്കുന്നതിലേക്കൊക്കെ നമ്മുടെ സമ്പത്ത് പരന്നൊഴുകേണ്ടതാണ്. അല്ലാതിരുന്നാൽ ഈ സ്ത്രീയുടെ അനുഭവമായിരിക്കും സമ്പത്തിൻ്റെ ഉടമയ്ക്ക് വരാൻ പോകുന്നത് എന്ന വലിയ താക്കീത് ഉൾക്കൊള്ളുന്ന വചനങ്ങളാണ്, വാക്കുകളാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്.